നിലമ്പൂരിൽ അൻവറിന് മറുപടി നൽകാൻ സ്വരാജ്, വമ്പൻ നീക്കവുമായി സി പി എം, വിശദീകരണ യോഗം ഉടൻ. സി പി എമ്മുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം രാഷ്ട്രീയത്തിൽ തന്റേതായ നിലയിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്ന P V Anvar M L എക്ക് നിലമ്പൂരിൽ തന്നെ മറുപടി നൽകാൻ സി പി എം ഒരുങ്ങുന്നു. കോൺഗ്രസ് വിട്ട ശേഷം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇടതുമുന്നണിയുടെ പിന്തുണയോടെ മത്സരിച്ച് തുടർച്ചയായി രണ്ടു തവണ നിലമ്പൂരിൽ നിന്നും എം എൽ എ ആയ വ്യക്തിയാണ് അൻവർ. വിവിധ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുമായും സി പി എമ്മുമായും കൊമ്പുകോർത്ത അൻവർ വൻ വെളിപ്പെടുത്തലുകൾ നടത്തിയാണ് മുന്നണി ബന്ധം ഉപേക്ഷിച്ചത്. കോൺഗ്രസിൽ നിന്നും പുറത്തു വന്നപ്പോഴുള്ള അതേ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാൻ മടി കാണിക്കാത്ത നിലമ്പൂർ എം എൽ എ തന്റെ തട്ടകത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചു ചേർത്ത് കരുത്തുകാട്ടുകയും ചെയ്തു. ഞായറാഴ്ച നടത്തിയ പൊതുസമ്മേളനത്തിൽ ഏറിയാൽ അഞ്ഞൂറ് പേർ എന്നതായിരുന്നു അൻവറിന്റെ കണക്കുകൂട്ടലെങ്കിലും ആയിരക്കണക്കിന് ആളുകൾ യോഗസ്ഥലത്തെത്തി. മുഴുവൻ പേരും അൻവറിനെ പിന്തുണയ്ക്കുന്നവരല്ല എന്നുറപ്പാണെങ്കിലും സി പി എമ്മിനെ വെല്ലുവിളിച്ച് ഇറങ്ങിപ്പോയ ഒരു വ്യക്തിയുടെ യോഗത്തിൽ ഇത്രയധികം ആളുകൾ എത്തിയത് പാർട്ടിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. സി പി എമ്മിന്റെ ശക്തികേന്ദ്രമായല്ല നിലമ്പൂർ അറിയപ്പെടുന്നത്. മുസ്ലിം ലീഗിനും കോൺഗ്രസിനും കരുത്തുള്ള ഈ മണ്ഡലത്തിൽ തുടർച്ചയായി രണ്ടു തവണ ഇടതുമുന്നണിക്ക് ജയിക്കാനായത് അൻവറിന്റെ കരുത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ തുടർച്ചയായി ആറ് തവണ കോൺഗ്രസിനൊപ്പം നിന്ന മണ്ഡലമാണിത്. ആറു തവണയും ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു ഇവിടുത്തെ എം എൽ എ. ഇത്തരമൊരു മണ്ഡലത്തിലാണ് അൻവർ ജയിച്ചു കയറിയതെന്നത് നിലമ്പൂരിലെ ജനത അൻവറിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ തെളിവാണ്. സി പി എമ്മിനെയും സർക്കാരിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ഇടതുമുന്നണിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ അൻവറിനെ പ്രേരിപ്പിച്ചത് നിലമ്പൂരുകാർ തന്നെ കൈവിടില്ലെന്ന വിശ്വാസമായിരിക്കാം. മുസ്ലിം ലീഗും കോൺഗ്രസും അൻവറിന് പരോക്ഷ പിന്തുണ നൽകുകൂടി ചെയ്തതോടെ പ്രദേശത്തെ സി പി എം വോട്ടുകൾക്ക് ഇളക്കം തട്ടാൻ സാധ്യതയേറെയാണ്. നിലമ്പൂരിൽ മാത്രമല്ല, മലപ്പുറമെമ്പാടും താൻ പ്രചരണം നടത്തുമെന്ന അൻവറിന്റെ വെല്ലുവിളി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തള്ളിക്കളയേണ്ട വിഷയമല്ല. അതുകൊണ്ട് തന്നെയാണ് അൻവറിന് പിന്നാലെ മണ്ഡലത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിക്കാൻ പാർട്ടി ഒരുങ്ങുന്നതും. നിലമ്പൂരുകാരനും സി പി എം തീപ്പൊരി പ്രാസംഗികനുമായ mswaraj ആയിരിക്കും ഇതിന് നേതൃത്വം നൽകുകയെന്നാണ് സൂചന. അൻവറിന് ചെക്കു പറയാൻ സ്വരാജിനെ തന്നെ ഇറക്കാൻ സി പി എമ്മിന് പല കാരണങ്ങളുണ്ട്. അൻവറിനോളം വാക്ചാതുരിയും ജനങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ളയാളുമാണ് സ്വരാജ്. കൂടാതെ നിലമ്പൂരുകാരനാണെന്ന പ്രത്യേകതയും സ്വരാജിനെ ചുമതലയേൽപ്പിക്കാനുള്ള കാരണമാണ്. അൻവർ ഉയർത്തിയ വിഷയങ്ങളിലെല്ലാം എണ്ണിപ്പറഞ്ഞ മറുപടി പറയാൻ സ്വരാജിന് സാധിക്കും. ഇടതുമുന്നണി വിട്ട ശേഷം സി പി എമ്മിനെതിരെ വ്യാപക പ്രചരണം നടത്തുന്ന അൻവറിനെ പൂട്ടാൻ സർക്കാരും ഇറങ്ങിക്കഴിഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥന്റെ ഫോൺ കോൾ ചോർത്തിയെന്ന പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തുന്നത് ഇതിന്റെ ഭാഗമായാണ്. കൂടാതെ അൻവർ സർക്കാരിന്റെ ഭാഗമായിരുന്നപ്പോൾ ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ ഇനി ലഭിക്കില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. ഇതിനായി അൻവറിന്റെ വാട്ടർ പാർക്കിനെതിരെ നടപടിയും ഉടനുണ്ടാകും. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന പേരിൽ ഒരു കാലത്ത് മാധ്യമങ്ങളെല്ലാം അൻവറിനെതിരെ തിരിഞ്ഞപ്പോൾ പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നത് സർക്കാരാണ്.
ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും അൻവറിനെതിരായ നടപടികൾ സി പി എം ഭരിക്കുന്ന പഞ്ചായത്തുകൾ വൈകിപ്പിച്ചത് വിവാദമായിരുന്നു. എന്നാൽ ഇനി ഇത്തരം ആനുകൂല്യങ്ങൾ നൽകേണ്ടെന്നാണ് പാർട്ടി തീരുമാനം. ഇതോടെ അൻവറിനെതിരായ നടപടികളുടെ ഘോഷയാത്രയാകും ഉണ്ടാവുക. സ്വർണ്ണക്കടത്തും ഹവാല പണവും ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിലും അൻവറിനെതിരെ അന്വേഷണമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി സൂചന നൽകുന്നു. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വെല്ലുവിളിച്ച എം എൽ എ ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട വിഷയമായതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നാളുകളിൽ അൻവറും സി പി എമ്മും തമ്മിലുള്ള കടുത്ത ഏറ്റുമുട്ടലിനാണ് രാഷ്ട്രീയ കേരളം സാക്ഷിയാവുക.